രാജ്യം മുഴുവൻ ഈ വിമാന ദുരന്തത്തിൽ നടുങ്ങി നിൽക്കുകയാണ്. ആർക്കും ഒന്നും അറിയില്ല എന്താണ് കാരണമെന്ന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയെന്ന് നമുക്കറിയാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തത്തിന് ഞെട്ടലിലാണ് ഇന്ത്യ. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണസംഖ്യ ഇപ്പോൾ 290ആയി. വിമാനത്തിലെ 242 പേരിൽ 241 പേരും മരിച്ചു എന്ന് എയർ ഇന്ത്യ സ്ഥിരീകരിച്ചു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ രമേശ് മാത്രമാണ് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തി. പുറമേ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളും പ്രദേശവാസികളും അടക്കം 49 പേർ കൂടി മരിച്ചു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അല്പസമയത്തിനകം അഹമ്മദാബാദിലെത്തും. ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ടയിലെ പുല്ലാട് സ്വദേശിനി രഞ്ജിതയുടെ സഹോദരൻ DNA പരിശോധനയ്ക്കായി ഇന്ന് അഹമ്മദാബാദിലേക്ക് തിരിക്കും. അഹമ്മദാബാദിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തത്സമയം ചേരുന്നു. ശ്രീനാഥ് ഉള്ളത് നമ്മുടെ വാർത്താ സംഘം ഈ ദുരന്ത ഭൂമിയിലാണ് ഇപ്പോഴുള്ളത്. അതുപോലെ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി അജീഷ് ജയകുമാറും പത്തനംതിട്ടയിലെ പുല്ലാട് നിന്ന്, അതായത് രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് AV ജയശങ്കറും ചേരും. അതുപോലെ B ദിലീപ് കുമാറും ഹാഷ്മി താജ് ഇബ്രാഹിമും കൂടി എനിക്കൊപ്പം ചേരുന്നുണ്ട്. Good morning to all of you. നല്ല പ്രഭാതമല്ല ഈ കറുത്ത പ്രഭാത ദിനത്തിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ശ്രീനാഥ് ചന്ദ്രൻ ഈ ദുരന്തം പെയ്തിറങ്ങിയ മണ്ണിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ, എനിക്കറിയാം ഇന്നലെ രാത്രി 9 മണിക്ക് ശ്രീനാഥ് അവിടെ എത്തിയതിനു ശേഷം കാണുന്ന കാഴ്ചകൾ ഹൃദയം പിളർക്കുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഉറ്റവർ നഷ്ടപ്പെട്ടവർ, ബന്ധുക്കൾ, അതുപോലെ തന്നെ ഒരു കാരണവശാലും ഒരു വിമാനത്തിലും യാത്ര ചെയ്യാതെ മരണത്തിനെ പുൽകേണ്ടി വന്ന ആളുകൾ, അങ്ങനെ എത്രയോ നിരപരാധികളാണ് ഇതിൽ പെട്ടുപോയതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഉച്ചസമയത്ത് ഹോസ്റ്റലിന് മുകളിലേക്ക് ഒരു വിമാനം പതിക്കുമ്പോഴുണ്ടാകുന്ന ദുരന്തത്തിൽ പെട്ടുപോയി മരണം വരിച്ച ആളുകളുടെ എണ്ണവും അവിടെ കൂടുതലാണ്. അവിടുത്തെ നാട്ടുകാരും കൊല്ലപ്പെട്ടു എന്നുള്ളത് സങ്കടകരമായ സാഹചര്യമായി മുന്നിൽ നിൽക്കുന്നു. ശ്രീനാഥ് ചന്ദ്രൻ, എന്തൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
SKN, ഇന്നലെ 9 മണിയോടെ നമ്മൾ എത്തി. ഇവിടെ നിന്നുള്ള ആദ്യ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചതാണ്. ഒരു വിമാനത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒരു എഞ്ചിൻ ഭാഗം നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. പിന്നീട് കുറേ ദൂരെ ദൂരെ മാറി രണ്ട് ചീളുകൾ അത് വിമാനത്തിൻ്റെതാണ് എന്ന് തോന്നിച്ചു. അതല്ലാതെ വിമാനത്തിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗം ഇവിടെ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. ഏതാണ്ട് ഛിന്ന ഭിന്നമായി കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ് വിമാനം കിടക്കുന്നത്. മാത്രമല്ല, ഇത് ആദ്യം വന്ന് പതിച്ച ഹോസ്റ്റൽ കെട്ടിടത്തിന് സാരമായ കേടുപാടുകൾ പറ്റി. മാത്രമല്ല, വിമാനം പിന്നീട് മുന്നോട്ട് വന്ന് പതിച്ച ഇതൊരു കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ടിനകത്ത് ആറോ ഏഴോ കെട്ടിടങ്ങളാണ്, 6 നിലയുള്ള ആറോ ഏഴോ കെട്ടിടങ്ങളാണുള്ളത്. ഇതൊക്കെ തന്നെ ഈ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലാണ്. ഈ ക്യാമ്പസിലെ മറ്റു കെട്ടിടങ്ങൾക്കും അതുപോലെ തന്നെ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഒരു വലിയ ഉഗ്ര സ്ഫോടനം നടന്ന അല്ലെങ്കിൽ ഒരു യുദ്ധഭൂമിയിലൊക്കെ നമ്മൾ കാണുന്ന തരത്തിലുള്ളൊരു കാഴ്ചയാണ്. ഈ വിമാനം നേരിട്ട് വന്ന് പതിച്ചില്ലെങ്കിൽ പോലും മറ്റു കെട്ടിടങ്ങളിൽ ഉണ്ടായ കാഴ്ചകൾ അതൊക്കെ തീ പിടിച്ച് കത്തിക്കരിഞ്ഞിരിക്കുന്നു. അവിടെയുള്ള ചില്ലുകളൊക്കെ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. പുറത്തേക്കുള്ള AC unit തകർന്നിരിക്കുന്നു. ആ ചുറ്റുമുള്ള മരങ്ങൾ തകർന്നിരിക്കുന്നു. എന്തിനു വേണ്ട, മൃഗങ്ങൾ പോലും, ആ മൃഗങ്ങൾക്ക് പോലും ഓടി രക്ഷപ്പെടാനൊരു സമയം കിട്ടിയില്ല. രാത്രി മൃഗങ്ങളുടെ, ഈ നായ്ക്കളുടെയും ഈ അണ്ണാനടക്കമുള്ള ചെറിയ ജീവികളുടെയും കിളികളുടെയും ഒക്കെ ജഡങ്ങൾ ഇവിടെ നിന്ന് നീക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ആ തരത്തിൽ പൊടുന്നനെയുള്ള ഒരു മഹാദുരന്തം അഹമ്മദാബാദിൽ സംഭവിച്ചു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നോടൊപ്പം ആ സമയത്ത് ഇവിടേക്ക് ഓടിയെത്തിയ ഒരു മനുഷ്യനുണ്ട്. ഇദ്ദേഹത്തിന്റെ പേര് പ്രണവ് എന്നാണ്. കിധർ थे आप वो
मैं निकोल था और जब 15 किलोमीटर का धुआं देखा, इसका धुआं देखा तो सबके फ़ोन आना जाना चालू हो गया कि क्या हुआ है, क्या हुआ है, बड़ी दुर्घटना हुई है। तब ऐसा हुआ कि भाई ऐसा मैसेज मिला कि प्लेन क्रैश हुआ है। फिर मैंने कंफर्म किया यहाँ पर, हाँ, तो वो फाइनल था कि प्लेन क्रैश हुआ है।
तो भाग के आए इधर?
और पोजीशन ऐसी थी कि प्लेन जैसे ही गिरा ऐसे ही ब्लास्ट हुआ है। और वो सीन ऐसा था कि कैसा है कि कोई भी हो देख सकता है कि टोटल पैसेंजर लॉस, टोटल कोई बच्चे हाँ, तब बॉडी निकाली जा रही थी सब।
आए थे तभी क्या सिचुएशन था?
और यहाँ से जो दीवारें तोड़कर फायर वाले हैं वो 108 को बाहर निकाल रहे थे सब। बॉडियाँ निकल रही थी सिर्फ, कोई जिंदा नहीं निकल रहा था। और यहाँ पर जो रेसिडेंट है डॉक्टर, उनका जो ट्रीटमेंट अब भी चल रही है वो उनकी चल रही है। प्लेन की पोजीशन देखकर ये फाइनल था कि पूरा पूरा है, कोई भी मौत के टोटल के लिए सिर्फ लिस्ट ही देखना था, जितना लिस्ट था वो टोटल ही है।
അദ്ദേഹം ഈ വിവരം അറിഞ്ഞും ഓടിയെത്തിയതാണ്. കാരണം 15 കിലോമീറ്റർ അപ്പുറം വരെ ഇതിൻ്റെ ഈ തീയും പുകയും ഒക്കെ ഉയരുന്നത് കാണാൻ കഴിയുമായിരുന്നു. പിന്നീട് ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച, വിമാനം താഴെ വീണ് പൂർണ്ണമായി തന്നെ ഒരു സ്ഫോടനം അവിടെ നടന്നു എന്നതാണ്. ഈ കെട്ടിടങ്ങളിൽ UG വിദ്യാർത്ഥികളാണ്. നമ്മൾ ഇന്നലെ രാത്രി ചില PG വിദ്യാർത്ഥികൾ, മലയാളികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അവരുടെ പ്രതികരണം നമ്മൾ എടുത്തതാണ്. അവർ പറയുന്നത് ഇവിടെ UG വിദ്യാർത്ഥികളാണ്. പക്ഷേ എന്നാൽ പോലും ചില സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളിലെ ഡോക്ടർമാർ കുടുംബസമേതവും ഇവിടെ താമസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ചെറിയ കുട്ടികളൊക്കെ ഈ അപകടത്തിൽപ്പെടുകയും ചിലർക്ക് പരിക്കേറ്റത് ഈ കുടുംബങ്ങളിലുള്ള ഈ ഡോക്ടർമാരുടെ കുടുംബങ്ങളിലെ അംഗങ്ങളാണ് എന്നതാണ്. മാത്രമല്ല ഈ സമയം പ്രധാനമാണ്. കാരണം ഉച്ച സമയത്ത് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ ദൂരെ കാണുന്നത് അത് ഈ ഹോസ്റ്റലാണ്. ഈ ഹോസ്റ്റലിലെ മെസ്സടക്കം പ്രവർത്തിച്ച ഇടമാണ്. അവിടേക്കാണ് ആദ്യം ആ വിമാനം വന്ന് പതിക്കുന്നത്. ആ സമയം പ്രധാനമാണ്. കാരണം ഉച്ച സമയത്ത് ഈ ഹോസ്റ്റൽ, ഈ ക്യാമ്പസിനകത്ത്, ഈ കോമ്പൗണ്ടിനകത്തുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല, പുറത്തുനിന്ന് ഈ PG വിദ്യാർത്ഥികളടക്കം ഇങ്ങോട്ട് വരാറുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഈ അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കാൻ കാരണം. നമ്മൾ ഒരു ഘട്ടത്തിൽ വിമാനത്തിലെ ഏതാണ്ട് എല്ലാവരും മരിച്ചു, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്നത് മനസ്സിലാക്കി അവിടെ മരണസംഖ്യ നിൽക്കും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതുണ്ടായില്ല. എന്നാൽ പോലും ഒരു 5ഓ 10ഓ എന്നതിനപ്പുറത്തേക്ക് മരണസംഖ്യ പോകില്ല, അതായത് വിമാനത്തിന് പുറത്തുള്ള ആളുകളുടേത് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിൽ ആ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് മരണസംഖ്യ വല്ലാതെ പെട്ടെന്ന് രാത്രി അങ്ങ് ഉയർന്നത്. വാർത്താ ഏജൻസികൾ പറയുന്നതനുസരിച്ച് 290ഓളം പേരെങ്കിലും മരിച്ചു എന്നതാണ്. 260-ലേറെ എന്നത് നമുക്കിവിടെ നിന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും 290 എന്ന സംഖ്യ പറയുമ്പോൾ ചികിത്സയിലുള്ള പലരുടെയും നില ഗുരുതരമാണ് എന്ന് പോലീസ് കമ്മീഷണർ അടക്കം പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് ശരിവെക്കുന്ന തരത്തിലാണ് പിന്നീട് മരണസംഖ്യ വല്ലാതെ ഉയർന്നത്. മാത്രമല്ല, മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. പലതും കത്തിക്കരിഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് അത് തിരിച്ചറിയാനുള്ള DNA പരിശോധനയാണ് അടുത്ത പ്രധാനപ്പെട്ട ഒരു കടമ്പ. ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ കൂട്ടത്തോടെ ശേഖരിക്കേണ്ടതുണ്ട്. മൃതദേഹങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കണം. മാത്രമല്ല, ഒരു സാമ്പിളിനോട് മാച്ച് ചെയ്യുന്ന 3 സാമ്പിളുകളെങ്കിലും അയക്കേണ്ടി വരും, 3 മൃതദേഹങ്ങളെങ്കിലും അയക്കേണ്ടി വരും എന്നതൊക്കെ അത്തരം സ്ഥിതിയുണ്ട്. കാരണം ആരുടേതെന്ന് എന്ന് കൃത്യമായി മനസ്സിലാവാത്ത സാഹചര്യത്തിൽ അത്തരം പരിശോധനകൾ നടത്താൻ വേണ്ടി സമയമെടുക്കും. 72 മണിക്കൂറെങ്കിലും DNA പരിശോധന ഫലം വരാൻ വേണ്ടി എടുക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇപ്പോൾ കൊല്ലപ്പെട്ട രഞ്ജിതയുടെ കുടുംബാംഗങ്ങൾ എത്തേണ്ടതുണ്ട്. അവരുടെ സഹോദരനുമായി സംസാരിച്ചപ്പോൾ അവർ ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ചില രേഖകൾ കിട്ടിയതിന് ശേഷമാണ് ഇങ്ങോട്ട് എത്തുക. അതിനുശേഷം അവരും രക്തസാമ്പിൾ നൽകിയതിന് ശേഷമായിരിക്കും ഈ പരിശോധന നടപടികൾ പുരോഗമിക്കുക. പരിക്കേറ്റ ആളുകൾ ഇപ്പോൾ കാര്യമായ ഗുരുതരമായ അവസ്ഥയിൽ ആരും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതാണ് മനസ്സിലാക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് പുതിയ അപ്ഡേറ്റ് ലഭിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇതാ ഈ ദുരന്ത ഭൂമിയിലേക്ക് അല്പസമയത്തിനകം എത്തും. അതുകൊണ്ടാണ് ഇവിടെ വലിയ ബാരിക്കേഡൊക്കെ കുറച്ച് അകലെയായി സ്ഥാപിച്ച് പോലീസ് കടുത്ത നിയന്ത്രണങ്ങൾ ഈ ഘട്ടത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര വ്യോമയാന മന്ത്രി അടക്കമുള്ളവരൊക്കെ തന്നെ ഇന്നലെ തന്നെ ഇവിടെ എത്തി ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു ഹൈ ലെവൽ മീറ്റിംഗ് അവർ നടത്തിയതാണ്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഇന്നലെ തീരുമാനിച്ച ഒരു തീരുമാനത്തിന്റെ ഘടന എങ്ങനെയായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക സമിതിയെ നിയോഗിച്ച് ഭാവിയിൽ ഇങ്ങനെ അപകടമുണ്ടാവാതിരിക്കാനുള്ള സേഫ്റ്റി പ്രോട്ടോക്കോളുകൾ പുതുതായി എന്ത് നിർദ്ദേശിക്കണം എന്നത് തീരുമാനിക്കാൻ ഒരു ഹൈ ലെവൽ കമ്മിറ്റിയെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഘടന ആരൊക്കെയാകും എന്ന കാര്യത്തിലൊക്കെ പ്രധാനമന്ത്രി ഇന്ന് ചേരുന്ന യോഗത്തിന് ശേഷം ഒരു വ്യക്തത നമുക്ക് ലഭിക്കും. മാത്രമല്ല, ഈ അന്വേഷണം രണ്ട് തരത്തിൽ നടക്കുന്നുണ്ട്. ഒന്ന്, കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം, എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തോടൊപ്പം അമേരിക്കയും ചേരുന്നുണ്ട്. അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അവരുടെ ഒരു സംഘം ഇന്ത്യയിലേക്ക് തിരിച്ചിട്ടുണ്ട്. അവർ കൂടി ഈ അന്വേഷണത്തിന്റെ ഭാഗമാകും. ഒപ്പം ബോയിങ്ങും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. നമുക്കറിയാം, വിമാനയാത്ര ഇന്ത്യയിൽ പോപ്പുലറായി വരുന്ന ഒരു സമയമാണ്. നമ്മളടക്കം നിരവധി വിമാനയാത്രകൾ ചെയ്യുന്നതാണ്. ഇങ്ങോട്ട് പോലും ഒരു വിമാനയാത്ര നടത്തി വന്നതാണ്. അതുകൊണ്ട് ഈ അപകടത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, ഈ ഭാവിയിൽ വിമാനയാത്ര നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടി ഈ ഒരു അപകടത്തിന്റെ കാരണം അറിയേണ്ടത് പ്രധാനമാണ്. ഭീതിയില്ലാതെ ഒരു യാത്ര നടത്തേണ്ടത് പ്രധാനമാണ്. ഇപ്പോൾ എയർ ഇന്ത്യയുടെ CEO ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ക്യാമ്പൽ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു. എയർ ഇന്ത്യയുടെ CEO ആണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രതികരണത്തിന് എന്ന് അറിയില്ല. ദുരന്ത ഭൂമിയിലേക്ക് നേരിട്ട് എയർ ഇന്ത്യയുടെ CEO എത്തുകയാണ്. അദ്ദേഹം ഒരു പ്രതികരണത്തിന് ഈ ഘട്ടത്തിൽ തയ്യാറാവുന്നില്ല. ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ മെസ്സേജ് പുറത്തേക്ക് വന്നതാണ്. അതിൽ
What went wrong? Any information from The black box received? No bites.
പ്രതികരണമില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ഇന്നലെ അദ്ദേഹം ഒരു ഓഡിയോ സന്ദേശം പുറത്തുവിട്ടിരുന്നു. ഈ
Any information from the black box? No bites.
പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മഹാദുരന്തത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ തീർച്ചയായിട്ടും എയർ ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് കാര്യം. എയർ ഇന്ത്യ CEO കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പ്രതികരിക്കാമെന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലായ തീരുമാനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മരിച്ചവരിൽ 4 MBBS വിദ്യാർത്ഥികളും ഒരു ഡോക്ടറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉൾപ്പെടുന്നതായി മെഡിക്കൽ കോളേജ് അധികൃതർ വിവരം ലഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ പലരെയും കാണാതായിട്ടുണ്ട് എന്നുള്ളത് ഈ ദുരന്തത്തിൻ്റെ ചിത്രം കൂടുതൽ മോശമാക്കുന്നു. ഇപ്പോൾ 11 പേർ ചികിത്സയിലുണ്ട്. ആശുപത്രി വളപ്പിൽ നിന്നുള്ള മരണസംഖ്യ ഇനി ഉയരാൻ സാധ്യതയുണ്ട്. ദുരന്ത ഭൂമിയിൽ നിന്ന് നമുക്കൊപ്പം വീണ്ടും ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നു. ശ്രീനാഥ്, യഥാർത്ഥത്തിൽ ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾ എത്ര പേരാണ് കൃത്യമായി മരിച്ചത് എന്ന് കണക്കാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ചില വിദ്യാർത്ഥികളെയൊക്കെ കാണാതായി എന്നുള്ള അപകട സൂചന കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് എന്തെങ്കിലും ലഭിച്ചോ?
SKN, ഇന്നലെ നമ്മൾ ആശുപത്രിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. മാത്രമല്ല ഇവരുടെ സഹപ്രവർത്തകരായ വിദ്യാർത്ഥികളുമായൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. ഒരു ആശയക്കുഴപ്പം ആ കാര്യത്തിലുണ്ട്. കാരണം ഇന്നലെ നമ്മൾ സംസാരിച്ച, രാത്രി വൈകി സംസാരിച്ച PG വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞത് അവർ ഒരു ലിസ്റ്റ് തയ്യാറാക്കുന്നുണ്ട്. ഈ ഹോസ്റ്റലിലെ താമസിച്ചിരുന്ന വിദ്യാർത്ഥികളുടെ എല്ലാം തന്നെ ലിസ്റ്റ് തയ്യാറാക്കുന്നു. വിദ്യാർത്ഥികൾക്കൊപ്പം തന്നെ ഈ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ ഡോക്ടർമാർ കുടുംബസമേതം താമസിക്കുന്നുണ്ട്. ചില PG വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കാണാതായ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ തേടുകയാണ്. അതിലൊരു അവ്യക്തത ഈ ഘട്ടത്തിലുമുണ്ട് എന്നതാണ് അവർ പറയുന്നത്. മാത്രമല്ല, ഇനിയും അപകടത്തിൽ പെട്ടു എന്ന് വന്നാൽ പോലും അതിൽ മൃതദേഹം തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് കൂടിയുണ്ട്. കാരണം ഉഗ്രസ്ഫോടനത്തോടൊപ്പം വലിയ തീപിടുത്തമാണ്, വലിയ ഒരു തീഗോളം കണക്കെയാണ് വിമാനം പൊട്ടിത്തെറിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നതാണ് ഒരു പ്രതിസന്ധി. അതുകൊണ്ട് എത്ര പേർ അപകടത്തിൽ പെട്ടു എന്ന കാര്യത്തിലുള്ള ഒരു അവ്യക്തതയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ വ്യക്തത വരാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. ഇന്ന് രാവിലെ ഇപ്പോൾ സിവിൽ ആശുപത്രിയിൽ നിന്ന് ഒരു പ്രതികരണം ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി വന്നാൽ മാത്രമേ നമുക്ക് ഈ മരണസംഖ്യയുടെ കാര്യത്തിൽ പോലും ഒരു ഫൈനൽ, ഒരു കൃത്യമായ സ്ഥിരീകരിച്ച കണക്ക് നൽകാൻ വേണ്ടി കഴിയൂ. പക്ഷേ 260-ലേറെ എന്ന കാര്യത്തിൽ ഇന്നലെ തന്നെ ആശുപത്രി അതേ എന്ന് പറയുന്നുണ്ടായിരുന്നു. 290 എന്ന് റോയിട്ടേഴ്സ് പറഞ്ഞപ്പോൾ, വാർത്താ ഏജൻസി പറഞ്ഞപ്പോൾ അതേക്കുറിച്ചുള്ള ചോദ്യത്തിന് പിന്നീട് വ്യക്തത വരുത്താം എന്നതാണ് ആശുപത്രിയിൽ നിന്ന് അറിയിപ്പ് കിട്ടിയത്. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇന്ന് രാവിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി തന്നെ ഒരു കണക്ക് പുറത്തു വരും എന്നതാണ്. അങ്ങനെ വന്നാൽ മാത്രമേ എത്ര പേർ ഈ ആശുപത്രിയിൽ, ഈ ക്യാമ്പസിൽ, ഈ കോമ്പൗണ്ടിനകത്ത് ഹോസ്റ്റലുകളിൽ താമസിച്ച എത്ര പേർ അപകടത്തിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഏതായാലും 241 പേർ മരിച്ചു. അത് വിമാനത്തിനുള്ളിൽ ഉള്ളവരാണ്. ശേഷിച്ച ആളുകൾ ഭൂരിഭാഗവും ഈ ക്യാമ്പസിൽ നിന്ന് തന്നെയാകും. കാരണം ഈ ക്യാമ്പസിനകത്തേക്കാണ് വിമാനം വന്ന് പതിക്കുന്നത്. അത് വലിയ ഗേറ്റും മതിലുമൊക്കെയുള്ള ഒരു ക്യാമ്പസാണ്. അതിനുള്ളിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഇവിടെ ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലെ ഡോക്ടർമാരും ഒക്കെ തന്നെയാണ്. അതിനപ്പുറത്ത് പുറത്ത് നിന്ന് ആരെങ്കിലും ഈ ക്യാമ്പസിനകത്തേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ ക്യാമ്പസിനകത്ത് സാധാരണ വരാൻ സാധ്യതയുള്ള ആളുകൾ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത്. 241 കഴിഞ്ഞ് ശേഷിച്ച ആളുകൾ, മരണസംഖ്യയിൽ ശേഷിക്കുന്ന ആളുകൾ അത് ഈ ക്യാമ്പസിനകത്തെ ഡോക്ടർമാരും ഒക്കെ തന്നെ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. മെസ്സിലെ ജീവനക്കാരും മറ്റും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഇല്ല. ഏതായാലും അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇതിൻ്റെ അപകട കാരണം എന്ത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഉത്തരം ലോകത്തിന് കിട്ടേണ്ടതുണ്ട്. വലിയ വിമാന ദുരന്തമാണ്, ഒരു രാജ്യത്തിനകത്തെ ഒരു ദുരന്തമായല്ല, അതിനപ്പുറത്തേക്കൊരു ലോക ദുരന്തം എന്നുള്ള തരത്തിലാണ് ലോകരാജ്യങ്ങൾ അതിനെ കാണുന്നത്. അമേരിക്ക അടക്കം പ്രതികരണങ്ങൾ നടത്തുന്നതും ആ ഒരു സാഹചര്യത്തിലാണ്. അവരടക്കം അന്വേഷണത്തിൻ്റെ ഭാഗമാകുന്നതും ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ്. അപകടത്തിൽപ്പെട്ടവരോടൊപ്പം തന്നെ വിമാനയാത്ര നടത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ ഈ അപകടത്തിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് വ്യക്തത വരേണ്ടതുണ്ട്. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തുന്ന വിവരങ്ങൾ സുപ്രധാനമാണ്. ബ്ലാക്ക് ബോക്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, അവസാന നിമിഷത്തിൽ ഈ കോക്പിറ്റിനകത്ത് നടന്ന സംസാരങ്ങൾ, ക്യാപ്റ്റന്മാർ തമ്മിൽ നടന്ന സംസാരങ്ങൾ, വിമാനത്തിൻ്റെ ഉയരം, അപകടം നടന്ന സമയത്തുണ്ടായിരുന്ന സാങ്കേതിക പിഴവുകൾ ഉണ്ടായിരുന്നെങ്കിൽ അത്, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെ ഈ ബ്ലാക്ക് ബോക്സിൽ ഈ ശേഖരിച്ച് വെച്ചിട്ടുണ്ടാകും. അതിൻ്റെ ഒരു പകർപ്പ് അതിൻ്റെ ആ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും കൃത്യമായി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ആ വ്യക്തത വരേണ്ടത് വളരെ പ്രധാനമാണ്. 96-ൽ രണ്ട് വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടം നമുക്കറിയാം, ഹരിയാനയിൽ വെച്ച് നടന്ന അപകടം. ആ അപകടത്തിന് ശേഷം അപകടത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ച് വിലയിരുത്തിയത് കൊണ്ടാണ് പിന്നീട് അത്തരമൊരു അപകടം നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാതിരുന്നത്. ATCയിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ കൃത്യമായി വിമാനങ്ങളിൽ എത്തുന്നുണ്ട്. അതിലൊരു ആശയക്കുഴപ്പം ഒരിക്കലും ഉണ്ടാവരുത് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പിന്നീട് അത്തരമൊരു അപകടം ആവർത്തിക്കാതിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി മറ്റൊരു അപകടം, വിമാന ദുരന്തം നമ്മുടെ രാജ്യത്ത് സംഭവിക്കുമ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തേണ്ടത് ഭാവി കൂടി പരിഗണിച്ച് പ്രധാനപ്പെട്ടതാണ്. SK.